മലയാളി പ്രേക്ഷകർക്കെല്ലാം ഏറെ പ്രിയപ്പെട്ട താരങ്ങളാണ് താരാ കല്യാണും താരാ കല്യാണിന്റെ മകളായ സൗഭാഗ്യ വെങ്കിടേഷും മരുമകനായ അർജുൻ സോമശേഖറും. തങ്ങളുടെ ജീവിത വിശേഷങ്ങളെല്ലാം വ്ളോഗിലൂടെയായി പങ്കുവയ്ക്കാറുണ്ട് സൗഭാഗ്യ. വളർത്തുനായകളെ പരിപാലിക്കുന്നതിനെക്കുറിച്ചും അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ചുമെല്ലാം സൗഭാഗ്യ എപ്പോഴും വാചാലയാകാറുണ്ട്. എത്ര വയ്യായ്മയുണ്ടെങ്കിലും അവരുടെ കാര്യങ്ങൾ കൃത്യമായി തന്നെ നോക്കാറുണ്ട്. അതിലൊരു കോംപ്രമൈസും ചെയ്യാത്ത ആളാണ് താനെന്നും സൗഭാഗ്യ. വീക്കിലി വ്ളോഗിലൂടെ വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാറുണ്ട് സൗഭാഗ്യ. ഡാൻസ് ക്ലാസ്സും പരിപാടികളുമൊക്കെ സജീവമാണ് സൗഭാഗ്യ ഇപ്പോൾ. തിരക്കുകളൊക്കെയാണെങ്കിലും വീട്ടിലെ കാര്യങ്ങളെല്ലാം പെർഫെക്റ്റായി മാനേജ് ചെയ്യാറുമുണ്ട്. വീട്ടിലൊരാളെപ്പോലെ തന്നെയാണ് പെറ്റ്സിനെ എല്ലാം കാണുന്നത്. അവരെ കുളിപ്പിക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും എല്ലാം വീഡിയോയിൽ കാണിക്കാറുണ്ട്. നോൺ വെജ് കഴിക്കാറില്ലെങ്കിലും അവർക്ക് വേണ്ടി അതൊക്കെ ഉണ്ടാക്കാറുണ്ടെന്നും സൗഭാഗ്യ പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ ഒരു ബാഡ് ന്യൂസ് പങ്കിട്ടിരിക്കുകയാണ് സൗഭാഗ്യ. ഡാൻസ് പ്രോഗ്രാം കഴിഞ്ഞ് പിറ്റേ ദിവസം സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു റിസോർട്ടിലേക്ക് പോവുകയായിരുന്നു ഇവർ. വെക്കേഷൻ ആണെങ്കിലും തിരക്കായതിനാൽ മോളെ എങ്ങും കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. പാർവതിയും ബാലുവും മോനും ഈ ട്രിപ്പിലുണ്ടായിരുന്നു. ഇതെനിക്ക് ശരിക്കും ആവശ്യമായിരുന്നു. അത്രയേറെ ടെൻഷനായിരുന്നു അനുഭവിച്ചിരുന്നത്. മനസ്സറിഞ്ഞ് കുറേ ചിരിച്ചിരുന്നു അന്ന്. ഇനി എന്തെങ്കിലും നെഗറ്റീവ് സംഭവിക്കുമോ എന്നോർത്ത് നല്ല പേടിയുമായിരുന്നു. അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് അമ്മ പറയും, അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണെന്ന്. എന്നാൽ വലിയൊരു സങ്കടം തന്നെയായിരുന്നു അതിനുശേഷം എന്നെ കാത്തിരുന്നത്. പിറ്റേ ദിവസമായപ്പോൾ എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നേയുള്ളൂ. നിശ്ചിത സമയം കഴിഞ്ഞാൽ എനിക്കും അർജുൻ ചേട്ടനും അങ്ങനെയൊരു തോന്നൽ വരും. വീട്ടിലെ പെറ്റ്സുകളിൽ ബർഫിക്കും നൈലയ്ക്കും വയ്യ എന്ന് പറഞ്ഞ് കോൾ വന്നിരുന്നു. അവരെയും കൂട്ടി ഡോക്ടറെ കാണിക്കാൻ പോയിരുന്നു. പുറമേ ഒന്നും കാണാനില്ലായിരുന്നു. അവർ ആക്റ്റീവായിരുന്നു. ആശുപത്രിയിൽ പോയി ഡ്രിപ്പൊക്കെ ഇട്ടിരുന്നു. അവർ ഫുഡൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. നിന്ന് കറങ്ങി ചാടി തിരിഞ്ഞ് കളിക്കുന്നവരായിരുന്നു അവർ. അവരെയാണ് ഒട്ടും ആക്റ്റീവല്ലാതെ കണ്ടത്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു തോന്നിയത്. പിറ്റേന്നും ആശുപത്രിയിൽ പോയിരുന്നു. ആ സമയത്ത് എനിക്കൊരു നെഗറ്റീവ് അടിക്കുന്നുണ്ടായിരുന്നു. പ്രതിരോധ കുത്തിവയ്പ്പുകളൊക്കെ കൃത്യമായി എടുത്തിരുന്നു അവർക്ക്. എന്താണ് അസുഖമെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തോ വൈറസ് ബാധയാണെന്ന് പിന്നെയാണ് മനസ്സിലാക്കിയത്. അപ്പോഴേക്കും അവർ രണ്ടുപേരും പോയി. 7 മാസം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടിയവരാണ് രണ്ടുപേരും. അവർ പോയെന്ന് ഇപ്പോഴും വിശ്വസിക്കാനാകുന്നില്ല. അവർ പോയതോടെ വീടാകെ നിശബ്ദമായി പോയി. എല്ലാം അനുസരിക്കുന്നവരുടെ കൂട്ടത്തിലെ ചട്ടമ്പികളായിരുന്നു അവർ. എനിക്കവരെ വളർത്തി കൊതി തീർന്നിട്ടുണ്ടായിരുന്നില്ല. ഏതെങ്കിലും ഒരു ജന്മത്തിൽ അവരെ കാണാമെന്ന് കരുതുന്നു. ഞായറാഴ്ചത്തെ കാര്യങ്ങളൊന്നും മാറ്റിവെച്ചിട്ടില്ല. ക്ലാസ്സിനൊന്നും ബ്രേക്ക് കൊടുത്തിട്ടില്ലായിരുന്നു. ആ സമയത്ത് മറ്റ് ചിന്തകളൊന്നും മനസ്സിൽ വരില്ലല്ലോ എന്നായിരുന്നു സൗഭാഗ്യ പറഞ്ഞത്. വീഡിയോയിലൂടെ എല്ലാം കാണിക്കുന്നത് കൊണ്ട് കണ്ണ് കിട്ടുന്നതാണെന്നാണ് ചിലർ പറയാറുള്ളത്. വരാനുള്ളതെന്തെങ്കിലും മോശം കാര്യമുണ്ടെങ്കിൽ ദൈവം അത് മാറ്റി തന്നോളും എന്നാണ് എന്റെ വിശ്വാസം. എന്നാലും ഞങ്ങളുടെ വീട്ടിലെ അംഗങ്ങൾ തന്നെയായിരുന്നു അവർ. അവർ പോയതിന്റെ വിഷമം ഇനി ഒരിക്കലും തീർത്താൽ തീരില്ല. ഇങ്ങനെയാണ് സൗഭാഗ്യ പറയുന്നത്. നിരവധി പേർ സൗഭാഗ്യയുടെ ഈ പോസ്റ്റിന് താഴെ ആശ്വസിപ്പിക്കാനായി എത്തുന്നുണ്ട്.